നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
വിവാദങ്ങൾക്കൊടുവിൽ തീരുർ ചക്കസ്കൂളിലെ മരങ്ങൾ വെട്ടിമാറ്റി. തിരൂർ ജില്ലാ ആശുപത്രി റോഡ് നവീകരണത്തിൽ റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് മരങ്ങൾ മുറിച്ചുമാറ്റിയത്. ആഴ്ചകൾക്ക് മുൻപ് സ്കൂൾ പ്രവൃത്തി ദിനത്തിൽ മരങ്ങൾ മുറിച്ചുമാറ്റാൻ വന്നവരെ സ്കൂൾ അധികൃതർ തടഞ്ഞിരുന്നു. അതിനെ തുടർന്ന് കോൺട്രാക്ടർക്കെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു.
സ്കൂൾ മുറ്റത്ത് നിറയെ പ്ലാവുകളും അതിലെല്ലാം ചക്കകളും. അതായിരുന്നു തിരൂർ ജി എം യു പി സ്കൂളിന് ചക്ക സ്കൂൾ എന്ന പേര് വരാൻ കാരണം. കാലം പിന്നിട്ടു, കുട്ടികളുടെ എണ്ണം കൂടി, കൂടുതൽ കെട്ടിടങ്ങളായി. എന്നാലും മുറ്റത്ത് അവശേഷിച്ച പ്ലാവുകളിലെല്ലാം നിറയെ ചക്കകളായിരുന്നു. വ്യത്യസ്ത ഇനം ഇരുപതോളം പ്ലാവുകളാണ് സ്കൂളിന്റെ തിരുമുറ്റത്തുണ്ടായിരുന്നത്. കുട്ടികളുടെ പഠനവും ഈ മരങ്ങൾക്ക് ചുവട്ടിലായിരുന്നു. ചക്കയെ ഔദ്യോഗിക ഫലമായി പ്രഖ്യാപിച്ചതോടെ ഇരട്ടി മധുരത്തിലായിരുന്നു വിദ്യാർത്ഥികളും അധ്യാപകരും ഒപ്പം പി ടി എയും. ചക്ക സ്കൂൾ എന്ന പേരിൽ വിദ്യാലയം തിരൂരിന്റെ ഹൃദയഭാഗത്ത് സാംസ്കാരിക പെരുമ ഉയർത്തിപ്പിടിച്ചു തുടർന്നു. എന്നാൽ നിലവിൽ സ്ഥിതി ഇങ്ങനെയല്ല. വിദ്യാലയത്തിലെ പ്ലാവുകൾ മുറിച്ചു മാറ്റി തുടങ്ങി. തിരൂർ ജില്ലാ ആശുപത്രി റോഡ് നവീകരണത്തിൽ റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായാണ് സ്കൂൾ അങ്കണത്തിലെ പ്ലാവുകൾ മുറിച്ചു മാറ്റുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് സ്കൂൾ പ്രവൃത്തി ദിനത്തിൽ മരങ്ങൾ മുറിച്ചു മാറ്റാൻ വന്നത് സ്കൂൾ അധികൃതർ തടഞ്ഞിരുന്നു. അനുമതിയില്ലാതെ മരം വെട്ടിയതിന് കോൺട്രാക്ടർക്കെതിരെ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അവധി ദിവസങ്ങളിൽ മരം മുറിച്ചു മാറ്റാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് നഗരസഭ നേരിട്ട് കത്ത് നൽകിയതോടെയാണ് കഴിഞ്ഞ ദിവസം മുതൽ മരങ്ങൾ മുറിച്ചു മാറ്റി തുടങ്ങിയത്. പ്ലാവിനു പുറമെ തേക്കും പടുമരങ്ങളും മുറിച്ചു. തിരൂർ നഗരസഭ ഒരു കോടി പത്ത് ലക്ഷം രൂപ ചിലവിലാണ് തിരൂർ സിറ്റി ജംഗ്ഷൻ മുതൽ അമ്പലക്കുളങ്ങര വരെയുള്ള റോഡ് വീതി കൂട്ടുന്നത്. ഭൂരിഭാഗം പ്രവൃത്തിയും പൂർത്തിയായിട്ടുണ്ട്. നൂറ്റിരണ്ട് വർഷം പിന്നിട്ട തിരൂർ ജി എം യു പി സ്കൂളിൽ ആയിരത്തി ഇരുന്നൂറിലധികം വിദ്യാർത്ഥികളാണ് പഠിതാക്കളായുള്ളത്. അസൗകര്യങ്ങളിൽ വീർപ്പുമുട്ടുന്ന സ്കൂളിൽ കിഫ്ബി ഫണ്ടിൽ നിന്നും മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ മൂന്ന് നില കെട്ടിടം നിർമ്മിക്കാൻ അനുവദിച്ചതായി പി ടി എ പ്രസിഡന്റ് സലീം മേച്ചേരി ജനപ്രതിനിധികളോട് പറഞ്ഞു. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.